ഏണിയും പാമ്പും എന്നൊരു കളിയുണ്ട്. അതുപോലെ തന്നെയാണ് ബംഗാളികൾക്ക് ഏറെ പ്രിയമായ ചൂ കിറ്റ് കിറ്റ് എന്ന കളി. കല്യാൺ ബാനർജി ലോക്സഭയിൽ പറഞ്ഞ ആ ഡയലോഗ് ബിജെപിക്ക് ഇപ്പോഴും പ്രഹരമായി മുഴങ്ങിക്കിടക്കുകയാണ്. അതിന്റെ പ്രഹരത്തിൽ നിന്നും ബിജെപി ഇതുവരെ മുക്തമായിട്ടില്ല. 400 എന്ന ഒരു ടാർഗറ്റുമായിട്ടാണ് ബിജെപി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ചൂ കിറ്റ് കിറ്റ് എന്ന ബംഗാളിലെ കളിയുണ്ട്. ആ കളിയിൽ 240-ലേക്ക് താഴെ വന്ന ബിജെപിയുടെ അവസ്ഥയെ ഉപമിച്ച കല്യാൺ ബാനർജിയുടെ ഹാസ്യാത്മകമായ ഡയലോഗിനെ ബിജെപി അക്ഷരാർത്ഥത്തിൽ പകയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. മാത്രമല്ല, ഓം ബിർളയെ പോലെ ഒരു അഭ്യാസി അല്ലെങ്കിൽ ഒരു മികച്ച നടൻ, ഒരു കൗശലക്കാരൻ വേറെ ആരും തന്നെ ഈ ലോക്സഭയിലില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു സാർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്.
चू कित कित में चू धरा 400 में कित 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 कितना हुआ? 240।
ഇത്രയും മികച്ച രീതിയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പക്ഷത്തേക്ക് മാത്രം ചായാൻ കഴിയുന്നത്? ലോക്സഭയിൽ ഇന്നേവരെ ഓം ബിർളയെ പോലെ ഒരു പക്ഷപാതിയായ സ്പീക്കർ വന്നിട്ടില്ല. ഇത്രയും വലിയ മോദി സ്തുതി കാണിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മോദിയെ കാണുമ്പോൾ കവാത്തു മറക്കുന്ന സ്പീക്കർ ഓം ബിർള സ്പീക്കർമാർക്ക് തന്നെ നാണക്കേടാണ് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഓം ബിർളയുടെ കരിയറിനെ വലിച്ചു കീറുകയാണ് ഇവർ രണ്ടുപേരും ചെയ്തത് എന്നുള്ളത്. രാഹുൽ ഗാന്ധിയും കല്യാൺ ബാനർജിയും കൂടെ ചേർന്ന് ഓം ബിർളയെ ഒന്നുമല്ലാതാക്കി തീർത്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബിജെപി വീണ്ടും ഓം ബിർളയെ തന്നെ രണ്ടാമതും 18-ാമത്തെ ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി ഒരു സ്ഥാനാർത്ഥിയെ അയക്കാൻ ശ്രമിച്ചതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ശബ്ദ വോട്ടെടുപ്പോടുകൂടി ഓം ബിർളയെ തിരഞ്ഞെടുത്തതിൽ വലിയ അപാകതയുണ്ടെന്ന് എല്ലാവരും തുറന്നു സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. കാരണം വോട്ടിലിട്ടിട്ടില്ല എന്നുള്ളതും ശബ്ദ വോട്ടിൽ മാത്രം ഒരു രീതിയിലും വിശ്വാസ്യതയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഓം ബിർളയെ മാറ്റണമെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചാൽ അദ്ദേഹത്തിന് ഇനിയങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. സഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ കൂടി വിശ്വാസ്യതയും അംഗീകാരവും കിട്ടിയാൽ മാത്രമേ ഓം ബിർളയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പ്രതിപക്ഷം കൂടി ഇരിക്കുന്നതാണ് നിയമസഭ. അവരില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിൽ നിന്നും ഇടിഞ്ഞു തകർന്ന് ഇത്തവണ കോട്ട എന്ന രാജസ്ഥാനിലെ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും കഷ്ടിച്ചാണ് ഓം ബിർള കടന്നുകൂടിയത്. അങ്ങനെയുള്ള ഓം ബിർളയ്ക്ക് സ്പീക്കർ സ്ഥാനമെന്നത് ചിന്തിക്കാവുന്നതിലും അപ്പുറം തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നരേന്ദ്രമോദി നിരങ്ങി ജയിച്ചതുപോലെ നിരങ്ങി തന്നെയാണ് ജയിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും സ്പീക്കർ കസേര തെറിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല.